മച്ചന്മാരെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് എന്താ നല്ലൊരു ടൈം നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മളൊരു പുതിയൊരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എഡ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഷോറൂമിലാണ്. ഞാൻ വന്നിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു വണ്ടി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോവാണ്, അതും ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പൊ എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിന്റെ കിടിലൻ ഓഫറാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ചിട്ട് നിങ്ങൾക്കൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഞാൻ ഗീവ് അവേ തരാൻ വേണ്ടി പോകുന്നത്. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? പിന്നെ വേറൊരു കാര്യം, എഡ് ഇലക്ട്രിക് സ്കൂട്ടർ ഏറ്റവും പുതിയതായിട്ട് ഇറക്കുന്ന അവരുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ സ്കൂട്ടർ, അതായത് ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്നത് ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറായ എഡ് ഇസഡ് എൽ ത്രീ ആണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന രജിസ്റ്റേർഡ് ഇലക്ട്രിക് വാഹനം. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിൽ ഒരു ആ, എനിക്ക് തോന്നുന്നു ഒരു ഇലക്ട്രിക് സ്കൂട്ടർ സ്ഥാപനത്തിലും അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിയേക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ സ്ഥാപനത്തിലും ആ, നമ്മുടെ രജിസ്റ്റേർഡ് വണ്ടിയായിട്ടുള്ള ഇ- ഇത്രയും പ്രൈസ് കുറവിൽ എങ്ങും കിട്ടാൻ പോകുന്നില്ല. കാരണം പ്രൈസ് ഹൈലൈറ്റ് ആണ്. അത് നിങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് അറിയുക, ലാസ്റ്റ് ഞാൻ പറയും. കാരണം ഇനി വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിന്റെ പെർഫോം ലെവലിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെയാണ് മച്ചാമാരെ, ഓണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫറോട് ഓഫർ. അപ്പൊ നമ്മുടെ പേജിലേക്ക് വന്നേക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള എഡ് ഇലക്ട്രിക് സ്കൂട്ടർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ പൂർണ്ണമായിട്ടും ഇപ്പൊ ഇറക്കിയേക്കുന്ന ഏറ്റവും പുതിയ വാഹനമായ എഡിന്റെ ഇസഡ് എൽ ത്രീ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് നമുക്കിപ്പൊ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇവനെയാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗീവ് അവേ തരാൻ വേണ്ടി പോകുന്നത്. അതും ഈ ഒരു സാധനം കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ കംപ്ലീറ്റ് കാണുക. അപ്പൊ എഡിന്റെ ഏറ്റവും ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറായ എഡിന്റെ ഇസഡ് എൽ ത്രീ ആണ് നമുക്ക് ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ കുറെ ഒരുപാട് വെറൈറ്റി ഫീച്ചേഴ്സുകളാണ് ഇതിനെ വേർതിരിച്ച് നിർത്തുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ, ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങിയിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഏറ്റവും പ്രൈസ് വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്ക് മാർക്കറ്റിലും ലഭ്യമാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് ഇൻക്ലൂഡിങ് എന്താ പറയുക, റോഡ് ടാക്സ്, അതുപോലെ ഇൻഷുറൻസ്, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഓൺ ഓൺ റോഡ് പ്രൈസ് ആണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പ്രൈസ് ലാസ്റ്റ് നമ്മൾ പറയും. അപ്പൊ അതിനു മുന്നേ നമുക്ക് എന്തായാലും നമ്മുടെ ഇതിന്റെ ഒരു ഡീറ്റെയിൽ പറയാൻ വേണ്ടി നമുക്ക് നമ്മുടെ ഷെഫിനിക്കനെ നമ്മൾ ഞാൻ ആ, വിളിക്കുകയാണ്. അപ്പോൾ ഷെഫിനിക്കയോട് ചോദിക്കുക ഇതിന്റെ കാര്യങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊരു ചെറിയൊരു കാര്യമല്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇവർ എഡ് ഇലക്ട്രിക് സ്കൂട്ടർ ഇറക്കിയിരിക്കുന്ന ഈ ഒരു വണ്ടിയുടെ സ്പെസിഫിക്കേഷനും കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് ഇക്കനെ വിളിക്കാം. ഇക്ക, യെസ്, ഹായ്, നമസ്കാരം.
ആ, നമസ്കാരം.
അപ്പൊ ഇക്ക, ആ, നമുക്കിപ്പോ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഓണത്തിനോടനുബന്ധിച്ച് നിങ്ങൾ ഇപ്പൊ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പുതിയ അല്ലെ സ്പെഷ്യൽ ആയിട്ടൊരു സാധനമാണ്, ആ, നമ്മ- എന്താ പറയാ, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ ആണ് ഇസഡ് എൽ ത്രീ എന്ന് പറയുന്നത് അതെ.
യെസ് യെസ് യെസ്.
അപ്പൊ എന്താണ് ഇതിന്റെ ആ, പ്ര- പ്രത്യേക, മറ്റു വണ്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്?
നമ്മുടെ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ, അതായത് ഈ ഒരു പ്രൈസിൽ ഹൈ സ്പീഡ് സ്കൂട്ടർ ഇല്ല.
അതെ, ഇല്ല,
ഇതിന്റെ ആ ഇത് നമുക്കൊരു അറുപത് ടു എഴുപത് കിലോമീറ്റർ നമുക്ക് ഫുൾ ചാർജിൽ റേഞ്ച് കിട്ടും.
റേഞ്ച് കിട്ടും.
നമുക്ക് ഇതിന്റെ ഉപയോക്താക്കൾ എന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു അമ്പത് കിലോമീറ്റർ റേഞ്ചിന് ഓട്ടോ ഉള്ള ആളുകൾക്ക് ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, Yed Z L three എന്ന ഹൈ സ്പീഡ് വേരിയന്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്ത പൈസ മൊത്തം തിരിച്ചു പോരും എന്നുള്ളതാണ് അതിന്റെ കൺസെപ്റ്റ്.
ഓക്കെ ആ ആ തിരിച്ചു കിട്ടും. ഓക്കെ,
നമ്മൾ ഇതിന്റെ വാറണ്ടി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഇരുപതിനായിരം കിലോമീറ്ററാണ്.
ഇരുപതിനായിരം കിലോമീറ്റർ. ആ
നമ്മളൊരു പെട്രോൾ വണ്ടി യൂസ് ചെയ്യാൻ നേരത്ത് അതിന്റെ എക്സ്പെൻസും ഇതിന്റെ എക്സ്പെൻസും തമ്മിൽ നമ്മൾ മാച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് രണ്ട് വർഷം കൊണ്ട് നമുക്ക് തിരികെ കിട്ടുന്ന ഒരു വാഹനമാണ് Yed Z L three എന്ന് ഞങ്ങളിപ്പോ മാർക്കറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ ആ ആ ഇലക്ട്രിക് സ്കൂട്ടർ. അതെ. പിന്നെ പിന്നെ ഇക്ക ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഇപ്പൊ കണ്ണൂർ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് വന്ന് ഓൾറെഡി വന്നിട്ടുണ്ട്. കാരണം ലേറ്റസ്റ്റ് വണ്ടികൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
യെസ് യെസ്
കാരണം എവിടെ നോക്കിയാലും ഇപ്പൊ പുതിയ ബ്രാൻഡുകൾ, കാരണം ആൾക്കാർ ബ്രാൻഡുകൾ അന്വേഷിച്ചിട്ട് പോകുന്ന കാലഘട്ടമാണ്.
അതെ.
ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം നമുക്കറിയാം, ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു അഞ്ചു വർഷം കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ്ലി നമ്മൾ ടോട്ടലി അല്ലെ നമ്മുടെ റോഡ് മൊത്തം ഇലക്ട്രിക് സ്കൂട്ടറുകളാവും
ആ ഏകദേശം അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു മുപ്പത് ശതമാനത്തോളം ഇലക്ട്രിക് വാഹനങ്ങൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒരു മുപ്പത് ശതമാനത്തോളം ഇലക്ട്രിക് വാഹനങ്ങളിലോട്ട് മാറുമെന്നുള്ളതാണ്.
ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതെ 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 അത് അങ്ങനെ തന്നെ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കിലൂടെ വരുന്നതനുസരിച്ചിട്ട് നമുക്കറിയാം ഇപ്പൊ ഡെയിലി ഡെയിലി ആണ് പെട്രോളിന്റെ വില കൂടുന്നത്. അപ്പൊ ഈ പെട്രോള് അല്ലെങ്കിൽ ഈ ഡീസലൊക്കെ വേർതിരിച്ചെടുക്കുന്നത് നമ്മുടെ ഭൂമി എന്നുള്ളതാ. ഇത് ഒരു പക്ഷെ തീർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി അല്ലേ നമ്മുടെ നേച്ചറിന് അല്ലെ നമ്മുടെ ഭൂമിക്ക് തന്നെയാണ് അതെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാ.
വേറെ ഒരു എനർജി സോഴ്സ് നമ്മൾ കണ്ടെത്തണം.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഡെവലപ്പ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പൊ ആ ഒരു ടൈമിൽ ഏറ്റവും ബെസ്റ്റ് സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം ആറ് വർഷം കഴിയുമ്പോൾ നിങ്ങളും അതിനോട് കംപ്ലീറ്റ്ലി നമ്മൾ എന്താ സെറ്റ് ആവും. പിന്നെ നമ്മൾ കംപ്ലീറ്റ്ലി ഫുള്ള് ഇലക്ട്രിക് സ്കൂട്ടറുകൾ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇപ്പൊ ഇലക്ട്രിക് കാറുകൾ ഇറങ്ങി, എല്ലാം ഓരോ കമ്പനികളല്ലേ ഇങ്ങനെ ഏറ്റവും വലിയ വലിയ കമ്പനികൾ അവരുടെ ഇന്നോവേഷൻസ് കണ്ടുപിടിച്ച് അവർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും ബെറ്റർ ആയിട്ട് വരുന്ന മാർക്കറ്റിൽ വരുമ്പോഴേക്കും നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന അല്ലേ വണ്ടികൾ വരുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് നമ്മുടെ എഡിന്റെ ഇസഡ് എൽ ത്രീ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ്. അപ്പോൾ എഡ് ഇലക്ട്രിക് ഇപ്പൊ ഓണത്തിന് വേണ്ടിയിട്ട് ഇറക്കുന്നതാണ്. അപ്പൊ ഇക്ക പറഞ്ഞ പോലെ എന്താണ് ഇതിന്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങൾ? ഞാൻ
വണ്ടി ഓണാക്കാൻ നേരത്തെ ഇപ്പൊ പാർക്കിംഗ് മോഡായിരിക്കും.
ആ ഓക്കെ ഓക്കെ ആ
ഫസ്റ്റ് തന്നെ പാർക്കിംഗ് മോഡായിരിക്കും. നമ്മൾ ഈ ഒരു സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാർക്കിംഗ് മോഡ് മാറി ഡ്രൈവ് മോഡായി.
ആ മാറി ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഓൺ ആക്കിയിട്ട് ബ്രേക്ക് ഒന്ന് ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് റിലീസ് ചെയ്യാൻ നേരത്തു പാർക്കിംഗ് മോഡ് മാറി വണ്ടി ഡ്രൈവ് മോഡായി.
ആ ആ ആ പാർക്കിംഗ് മോഡ് ഓക്കെ
പിന്നെ വരുന്നത് നമ്മുടെ ഡ്രൈവാണ്. ഡ്രൈവ് നമുക്കൊരു മൂന്ന് മോഡ് വരുന്നുണ്ട്.
മൂന്ന് മോഡ്. ആ
ഫസ്റ്റ് മോഡ് വരാൻ നേരത്ത് ഒരു forty forty range kilometre speed നമുക്ക് കിട്ടും.
ആ ആ ആ
സെക്കൻഡ് മോഡിലോട്ട് വരാൻ നേരത്ത് നമുക്ക് ആ സ്പീഡ് വന്ന്
സ്പീഡ് ആ ഓക്കെ
ഒരു ഫിഫ്റ്റി റേഞ്ച്, ആ ഒരു റേഞ്ചിലോട്ട് സ്പീഡ് വരും.
റേഞ്ചിലോട്ട് വരും. ആ
തേർഡ് മോഡ് വരാൻ നേരത്ത് നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് മാക്സിമം ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് വരെ,
ഫിഫ്റ്റി ഫൈവ്. ആ ഇതാ നാൽപ്പത്തി ഏഴ്, അൻപത്, അൻപത്തി മൂന്ന്, അൻപത്തി അല്ലേ അമ്പത്തി അഞ്ച് ആ മാക്സിമം.
അതെ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ മാക്സിമം സ്പീഡ് നമുക്ക് തേർഡ് മോഡിൽ.
ആ അപ്പൊ അത് അതൊരു ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പൊ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിയമങ്ങൾ പറയുമ്പോൾ ഇപ്പൊ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഇപ്പൊ എല്ലാവരും പറയുന്നത് ഒറ്റ ചാർജിൽ തൊണ്ണൂറ് കിലോമീറ്റർ പോകും, അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ പോകും, നൂറ്റമ്പത് കിലോമീറ്റർ പോകും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാർ ഓരോന്നായിട്ട് വീഡിയോസ് വരുന്നുണ്ട്, വണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു നെഗറ്റീവ് എന്താണ്? കാരണം ഞാൻ ഒരുപാട് വീഡിയോസിൽ ശ്രദ്ധിച്ച അതുപോലെ ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്. ഇനിയുള്ള ഇപ്പൊ ഇന്നത്തെ നിയമപ്രകാരം എന്താണ് അതിന്റെ കാര്യം?
ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോ ഞാൻ പെട്രോളിന്റെ വില വെച്ച് നോക്കാൻ നേരത്തെ ലാഭമാണ്. അത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും.
ഓക്കെ,
പെട്രോളിന്റെ വില നമ്മൾ ഡെയിലി എത്ര രൂപ, അതായത് ഡെയിലി നൂറ് രൂപ നൂറ്റമ്പത് രൂപ പെട്രോൾ അടിച്ചു പോണത് കൊണ്ട് അറിയുന്നില്ല.
അതെ,
ഇതൊരു ഒറ്റ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതിൽ വരുന്നത്.
ഓക്കെ,
അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇപ്പൊ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്.
മനസ്സിലാവും.
സ്പീഡിന്റെ കാര്യം അമ്പത്തഞ്ച് കിലോമീറ്റർ നമ്മുടെ ഹൈവേ ആകട്ടെ മറ്റ് റോഡുകളാകട്ടെ സ്പീഡ് ലിമിറ്റ് ഇപ്പൊ ഗവൺമെന്റ് അറുപത് കിലോമീറ്റർ ആയിട്ട് ലിമിറ്റ് ചെയ്തു.
ചെയ്തു.
ആ ഒരു ഇത് കൊണ്ട് നമുക്ക് അമ്പത്തഞ്ച് കിലോമീറ്റർ അഫോർഡബിൾ ആയിട്ടുള്ള സ്പീഡാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ യൂസേജ് ഉപയോഗ ഉപയോഗം വരുന്ന ഡെയിലി ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ യൂസേജ് വരുന്ന ആളുകളുണ്ട്. ഓഫീസ് യൂസ്, അങ്ങനെയുള്ള ജോലിക്ക് പോകുന്നവര്, അങ്ങനെയുള്ളവർക്ക് ബെറ്റർ ഓപ്ഷനാണ്.
ആൾക്കാരുണ്ട്. ആ ആ ഓക്കെ, ആ
ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പക്ക ബെറ്റർ ഓപ്ഷനാണ് ഈ വണ്ടി യൂസ് ചെയ്യുക എന്നുള്ളത്.
ചൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു സംശയം പറഞ്ഞാൽ, നമ്മൾ ബാറ്ററികൾ ഇപ്പൊ നമ്മളറിയാം, ഇപ്പൊ ഇതിന്റെ ഓരോ പരിഷ്കാരങ്ങൾ വന്നതോടുകൂടി തന്നെ ഓരോ ബാറ്ററികൾ ചേഞ്ച് ചെയ്തു. അത് കുറെ ആൾക്കാർ നമ്മൾ കണ്ടു, ഓരോരോ വാർത്തകൾ നമ്മൾ അറിയാറുണ്ട്. അപ്പൊ നമ്മൾ വെച്ചാൽ ഈ ബാറ്ററി നമ്മൾ ഏതാണ് യൂസ് ചെയ്യുന്നത്? വെച്ചാൽ ബാറ്ററിയുടെ
ബാറ്ററി നമ്മൾ പറഞ്ഞ അതായത് ലെഡ് ആസിഡിന്റെ തന്നെ അഡ്വാൻസ് ടെക്നോളജി ബാറ്ററികൾ ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങി.
ഓക്കെ, അതിന്റെ അതിന്റെ പ്രത്യേകത എന്താ?
ലെഡ് ആസിഡ് ഒക്കെ ഔട്ടായി തുടങ്ങി. അതായത് ഗ്രഫീൻ സീരീസ് ബാറ്ററിയാണ്.
ആ
ഗ്രഫീൻ ബാറ്ററി എന്ന് പറയുമ്പോൾ നോർമൽ ലെഡ് ആസിഡ് ബാറ്ററിയുടെ ഇരട്ടി ലൈഫ് ഗ്രഫീൻ ബാറ്ററിക്കുണ്ട്.
ഇരട്ടി ലൈഫ്. ഓക്കെ,
അതായത് നോർമൽ ലെഡ് ആസിഡ് ബാറ്ററി വരാൻ നേരത്ത് ഒരു നാനൂറ് അഞ്ഞൂറ് സൈക്കിളാണ് വരുന്നതെങ്കിൽ ഗ്രഫീൻ ബാറ്ററി വരാൻ നേരത്ത് ഒരു തൗസൻഡ് സൈക്കിള്, ആ ഒരു റേഞ്ചിൽ സൈക്കിൾ നമുക്ക് കിട്ടും.
അഞ്ഞൂറ് സൈക്കിള്, തൗസൻഡ് സൈക്കിൾ. ആ അതായത് ഒരു മൂന്ന് മൂന്നര വർഷം, അതെ മൂന്നര വർഷം ഓടിക്കാൻ പറ്റും.
ലൈഫ് കൂടുതലാണ്. അതെ, മൂന്ന് വർഷം ആ ഒരു റേഞ്ചിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. നമുക്ക് ഇതിന്റെ വാറണ്ടി നമുക്ക് വരുന്നത് ഏകദേശം പതിനഞ്ച് മാസം നമുക്ക് ബാറ്ററി വാറണ്ടി വരുന്നത്.
ബാറ്ററി വാറണ്ടി
മോട്ടോർ കൺട്രോളിലൊക്കെ മൂന്ന് വർഷം തന്നെ വാറണ്ടി വരുന്നുണ്ട് നമുക്ക്.
മൂന്ന് വർഷം വാറണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഡിസ്ക് ബ്രേക്ക് അല്ലേ?
ആ dual disc brake ആണ് വരുന്നത്.
dual disc ബ്രേക്ക് ആണ് ഇതിന് വരുന്നത്.
കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്. അതായത് front rear brake rear brake നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ഫ്രണ്ട് ബ്രേക്കും റിയർ ബ്രേക്കും കൂടി അപ്ലൈ ചെയ്യുന്ന സി ബി എസ് എന്നൊക്കെ പറഞ്ഞ ലേറ്റസ്റ്റ് വണ്ടികളിൽ വരുന്ന, ഇപ്പൊ സ്കൂട്ടറുകളിലൊക്കെ പെട്രോൾ സ്കൂട്ടറുകളിലൊക്കെ വരുന്ന ആ ഒരു സിസ്റ്റം നമ്മൾ ഇതിലും കൊടുത്തിട്ടുണ്ട്.
കോമ്പി ബ്രേക്കിംഗ് system. ആ ആ ആ അപ്ലൈ ചെയ്യാം. ഓക്കെ, മനസ്സിലായി.
പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ റിവേഴ്സ് മോഡ് വരുന്നുണ്ട്.
ആ
നമ്മൾ ഈ സ്വിച്ച് പ്രസ് ചെയ്തുകൊണ്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ റിവേഴ്സ് മോഡ് വരുന്നുണ്ട്.
റിവേഴ്സ്. ഓക്കെ,
പിന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ മോഡ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരേ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് ഈ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്രൂയിസ് ആ സെയിം സ്പീഡിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റും.
ആ നമ്മൾ പിന്നെ ആക്സിലേറ്റർ കൊടുക്കണ്ട.
ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, നമ്മൾ ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് ഏത് ടൈപ്പുള്ള ആൾക്കാർക്കായിരിക്കും?
ആ ഒരു
കാരണം ഞാൻ ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഒരുപാട് ഇപ്പൊ നെഗറ്റീവ്സ് റിവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
വാഹനങ്ങൾ മാർക്കറ്റിൽ എത്തുന്നത് ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ബിസിനസ് പർപ്പസ്, അങ്ങനെ എല്ലാ വാഹനങ്ങളും ഏത് വാഹനങ്ങൾ എടുത്തു നോക്കിയാലും അതിന്റെ പർപ്പസ് അനുസരിച്ചാണ് വാഹനങ്ങൾ ആളുകൾ ചൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു വാഹനം ഡെയിലി ഒരു അമ്പത് അറുപത് കിലോമീറ്റർ ഉപയോഗമുള്ള ആളുകൾ, സിറ്റി റൈഡ് യൂസ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പർപ്പസിന് ഈ വാഹനം മതി. അത് മനസ്സിലാക്കി എടുക്കുന്നവർക്ക് ഇത് പക്കാ ബെനിഫിറ്റ് ആണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. നമുക്കിപ്പോൾ ബ്ലൂടൂത്ത് ഓൺ ആക്കി കഴിഞ്ഞാൽ ഫോൺ Connect ചെയ്ത് ഇൻബിൽറ്റ് സ്പീക്കറും ഒക്കെ വരുന്നുണ്ട്.
Welcome to Yeti Electric. Bluetooth mode.
അതിൽ നമുക്ക് മ്യൂസിക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് സെൻസർ വരുന്നുണ്ട്. ഇത് സൈഡ് സ്റ്റാൻഡ് ഇതായി കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് പാർക്കിംഗ് മോഡായിരിക്കും. പിന്നെ ഹബ് മോട്ടറാണ് നമുക്ക് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിന്റെ ഹബ് മോട്ടറാണ് വരുന്നത്. Peak power two thousand watts വരെ എടുക്കാൻ കപ്പാസിറ്റിയുള്ള മോട്ടറാണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് അലോയ് വീലാണ് വരുന്നത്. നല്ലൊരു ഡിസൈനിലുള്ള അലോയ് വീലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡി ആർ ലൈറ്റ്സ് വരുന്നുണ്ട്. ഇത് ഫുൾ ടൈം ഓൺ ആയിട്ട് കിടക്കുന്ന ലൈറ്റാണ്. നല്ലൊരു ഡിസൈനിലെ ഡി ആർ ലൈറ്റ്സ് വരുന്നുണ്ട്. ഡുവൽ ഹെഡ് ലൈറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം രാത്രി നല്ല പവർ കിട്ടുന്ന ഹെഡ് ലൈറ്റ്സ് ആണ് വരുന്നത്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. നല്ലൊരു ഡിസൈനിൽ തന്നെ കൊടുത്തിരിക്കുന്ന എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു റിയർ ഈ റിയർ ലൈറ്റ് നല്ലൊരു ഡിസൈനിൽ തന്നെ ചെയ്തേക്കുന്ന റിയർ ലൈറ്റ്സ് ആണ് വരുന്നത്. പാർക്ക് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് വരുന്നത്, ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. പിന്നെ നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് നമുക്ക് അത്യാവശ്യമുണ്ട്. ഒരു ഹാഫ് ചെറിയൊരു ഹാഫ് സൈസ് ഹെൽമെറ്റ് ഒക്കെ വെക്കാം. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഇതാണ് വരുന്നത്.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഓണത്തിന്റെ ഏറ്റവും സ്പെഷ്യൽ നമ്മൾ ഈ പറഞ്ഞ സാധനം ഏത് റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നല്ല നിങ്ങൾ അറിയേണ്ടത്. നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ എഴുപത്തിനാലായിരം രൂപക്കാണ്. അതായത് ഇന്ന് ഇന്ത്യയിലെ എങ്ങും നിങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, electric scooter, registered model electric scooter, അതും ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടർ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഓൺ റോഡ് പ്രൈസ് ആണ്. അതായത് ഇൻഷുറൻസ്, റോഡ് ടാക്സ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് ഓൺ റോഡ് പ്രൈസ് ആണ് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടാൻ പോകുന്നത്. അപ്പൊ ഈ വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ താഴത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ എഡിന്റെ ഏറ്റവും പുതിയ അവരുടെ പുതിയ മോഡലായിട്ടുള്ള ഇസഡ് എൽ ത്രീ എന്ന് പറയുന്ന എഡിന്റെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള പിന്നെ രജിസ്റ്റേർഡ് വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗീവ് അവേ എവിടെയാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് ഗീവ് അവേ നടക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് നമ്മൾ താഴത്തെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓണത്തിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ ഗീവ് അവേ ഈ വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ എഡ് ഇലക്ട്രിക് സ്കൂട്ടർ അവരുടെ സ്ഥാപനമാണ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പൊ അതുപോലെ അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോവുക, നമ്മുടെ പേജ്, നമ്മൾ പറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ എഡിന്റെ പേജ്, എഡ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പേജ് ഫോളോ ചെയ്യുക. അഞ്ച് പേർക്ക് അഞ്ച് പേരെ മെൻഷൻ ചെയ്യുക. അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുക്കുക. എഡ് ഇലക്ട്രിക് സ്കൂട്ടറിന് അവർക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് വിൻ ചെയ്യുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവരിറക്കുന്ന എഡിന്റെ ഏറ്റവും പുതിയ വണ്ടിയായ ഈ ബ്രാൻഡഡ് സാധനം നമുക്ക് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ മറക്കണ്ട, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ് എഡ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് നിങ്ങൾ താഴെ തരുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റും. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു വെച്ചിട്ട് വീണ്ടും വരുന്നവരേക്കും ടാറ്റാ.